കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് അൽമേഡ. കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് അൽമേഡ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ. നീലജലനയം നടപ്പാ നടപ്പിലാക്കിയ പോർച്ചുഗീസ് വൈസ്രോയിയും അൽമേഡ തന്നെ. നീലജലനയം നടപ്പിലാക്കിയ വൈസ്രോയിയും അൽമേഡ. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് വൈസ്രോയി അൽവാരസ് കബ്രാൾ. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് വൈസ്രോയി അൽവാരസ് കബ്രാൾ. പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട എന്നീ പേരിൽ അറിയപ്പെടുന്നത് മാനുവൽ കോട്ട. പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട എന്നീ പേരിൽ അറിയപ്പെടുന്നത് മാനുവൽ കോട്ട. പോർച്ചുഗീസുകാർ ഗോവ കീഴടക്കിയ വർഷം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. പോർച്ചുഗീസ് ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റിയ വൈസ്രോയി അൽബുക്കർക്ക്. പോർച്ചുഗീസുകാർ ഗോവ കീഴടക്കിയത് ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ. പോർച്ചുഗീസ് ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റിയ വൈസ്രോയി അൽബുക്കർക്ക്.